ഓൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ഫെബ്രുവരി ഒൻപതിന് All Kerala Gold and Silver Merchants Association Kayamkulam unit committee സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ വ്യാപാരികളുടെ ആവേശമായ ഓൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര കായംകുളത്ത് ഒൻപതിന് എത്തിച്ചേരും. സ്വർണ്ണ വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികൾ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുള്ള നിവേദനം അദ്ദേഹത്തിന് നൽകും. യാത്രയ്ക്ക് All Kerala Gold and Silver Merchant Association Kayamkulam unit committee സ്വീകരണം നൽകുമെന്നും
കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന വ്യാപാരി വ്യവസായികളുടെ അനിഷേധ്യനായ നേതാവാണ് ശ്രീ രാജു അപ്സര. രാജു അപ്സര നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര ഈ വരുന്ന ഫെബ്രുവരി ഒമ്പതാം തീയതി കായംകുളത്ത് എത്തിച്ചേരുകയാണ്. കായംകുളത്തെ All Kerala Gold and Silver Merchant അസോസിയേഷന്റെ കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ പരിപൂർണ പിന്തുണയും വ്യാപാരി സ്വർണ്ണ വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കേരള കേന്ദ്ര മന്ത്രിമാർക്കുള്ള നിവേദനവും അദ്ദേഹത്തിന് സമർപ്പിക്കുന്നതാണ്. കായംകുളത്തെ മുഴുവൻ സ്വർണം വെള്ളി വ്യാപാരികളും അന്നേ ദിവസം കടകളടച്ച് ഈ സമ്മേളനം ഒരു വമ്പിച്ച വിജയപ്രദമാക്കി തീർക്കുന്നതിന് വേണ്ടി പങ്കെടുക്കണമെന്ന് All Kerala Gold and Silver Merchant അസോസിയേഷന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന വ്യാപാരികളുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിന് വേണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അമരക്കാരൻ ശ്രീ രാജു അപ്സര നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര നാളെ കായംകുളത്തെത്തിച്ചേരുകയാണ്. പ്രസ്തുത ജാഥയുടെ സമാപനം കായംകുളം എൽമസ് ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ കായംകുളത്തെ സ്വർണം വെള്ളി വ്യാപാരികളുടെ നേതൃത്വത്തിൽ, എ കെ ജി എസ് എം എയുടെ കായംകുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അതിന്റെ പരിപൂർണമായ പിന്തുണയും ആ യോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സ്വർണ്ണ മേഖലയിൽ വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളെ മുഖ്യമന്ത്രിയുടെയും അധികാരികളുടെയും മുമ്പിൽ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അതിനുള്ള നിവേദനവും ഞങ്ങൾ തയ്യാറാക്കുകയും എല്ലാ വ്യാപാരികളും ആ സ്വർണം വെള്ളി വ്യാപാരികളും പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കണമെന്ന് കൂടി ഇതിനോടൊപ്പം അറിയിക്കുക.
അന്നേ ദിവസം എല്ലാ വ്യാപാരികളും പങ്കെടുക്കണമെന്നും യൂണിറ്റ് ഭാരവാഹികളായ എച്ച് എം ഹുസൈൻ, സക്കീർ ഹുസൈൻ, മിഥുൻ ശ്രീധർ, ഷാനവാസ് മംഗല്യ, ഷഫീഖ് അറേബ്യ, അയ്യപ്പൻ കൈപ്പള്ളിൽ, അബു ജനത, ഷൗക്കത്ത് സത്താർ എന്നിവർ അറിയിച്ചു. C D net news, Kayamkulam.